ഷഹബാസ് കൊലക്കേസ് പ്രതികൾക്കെതിരെ പ്രതിഷേധം ശക്തമായതിനു പിന്നാലെ പ്രദേശത്ത് സംഘർഷാവസ്ഥ. പ്രതികളായ വിദ്യാർത്ഥികൾക്ക് വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിനുള്ളിൽ തന്നെ SLC പരീക്ഷ എഴുതാൻ പോലീസ് സാഹചര്യമൊരുക്കി. താമരശ്ശേരി സ്കൂളിലെത്തിച്ച് വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിക്കാനായിരുന്നു ആദ്യത്തെ തീരുമാനം. താമരശ്ശേരിയിലേക്ക് കൊണ്ടുചെന്നാൽ ഒരു കാരണവശാലും പരീക്ഷ എഴുതിക്കാൻ അനുവദിക്കില്ലെന്ന് KSUവും യൂത്ത് കോൺഗ്രസും നിലപാടെടുത്തു. വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിനടുത്തുള്ള സ്കൂളുകളിൽ പരീക്ഷ എഴുതിക്കാനായിരുന്നു നീക്കം. എന്നാൽ മറ്റു വിദ്യാർത്ഥികളുടെ കൂടെ പരീക്ഷ എഴുതാൻ അനുവദിക്കില്ലെന്ന് അറിയിച്ച് KSU രംഗത്തെത്തി. രാവിലെ തന്നെ KSU പ്രവർത്തകർ ജുവനൈൽ ഹോമിനടുത്തേക്ക് പ്രതിഷേധവുമായി എത്തി. ഇവരെ പോലീസ് തടഞ്ഞതോടെ സംഘർഷമുണ്ടായി. KSU ജില്ലാ പ്രസിഡന്റ് VT Sooraj ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പിന്നാലെ യൂത്ത് കോൺഗ്രസും MSFും പ്രതിഷേധവുമായി എത്തി. പ്രവർത്തകർ ജുവനൈൽ ഹോം പരിസരത്തേക്ക് കടന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘട്ടനമുണ്ടായി. നിരവധി പേരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇതിനിടെ ചോദ്യക്കടലാസ് ഉൾപ്പെടെ ജുവനൈൽ ഹോമിലേക്ക് എത്തിച്ചു. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹമാണ്. കുറ്റവാളികളെ സംരക്ഷിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്നാരോപിച്ചാണ് KSU, MSF പ്രവർത്തകർ എത്തിയത്. ഷഹബാസ് എഴുതേണ്ട പരീക്ഷയാണ്, അവനെ ഇല്ലാതാക്കിയിട്ട് ഇവർ പരീക്ഷ എഴുതേണ്ട എന്നാണ് പ്രതിഷേധക്കാർ പറഞ്ഞത്. എളേറ്റിൽ വട്ടോളി സ്കൂൾ 10-ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസ് ശനിയാഴ്ചയാണ് മരണപ്പെട്ടത്. വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഷഹബാസിന്റെ തലക്കേറ്റ മാരക പരിക്കാണ് മരണകാരണം. ഇതോടെയാണ് പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് ജുവനൈൽ ഹോമിലേക്ക് മാറ്റിയത്. പരീക്ഷ എഴുതാനുള്ള അനുമതിയും നൽകി. താമരശ്ശേരി സ്കൂളിൽ പരീക്ഷ എഴുതിക്കാനായിരുന്നു പോലീസിന്റെ നീക്കം. ഇതിനെതിരെ വലിയ പ്രതിഷേധമുണ്ടാകുമെന്ന് അറിഞ്ഞതോടെയാണ് പരീക്ഷാ കേന്ദ്രം മാറ്റിയത്. വിദ്യാർത്ഥികളെ ജുവനൈൽ ഹോമിൽ നിന്ന് പുറത്തിറക്കാൻ സാധിക്കാത്ത സാഹചര്യം വന്നതോടെ അവിടെ തന്നെ പരീക്ഷ എഴുതാൻ അനുവദിക്കുകയായിരുന്നു. കോപ്പിയടിച്ചാൽ പോലും SLC പരീക്ഷയിൽ നിന്ന് വിദ്യാർത്ഥികളെ മാറ്റി നിർത്തുമ്പോൾ കൊലപാതകികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നത് ഏറെ വിഷമമുണ്ടാക്കുന്നുവെന്ന് കൊല്ലപ്പെട്ട 10-ാം ക്ലാസ്സുകാരൻ ഷഹബാസിന്റെ പിതാവ് ഇക്ബാലും പറഞ്ഞു. പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികൾക്ക് ജുവനൈൽ ഹോമിൽ തന്നെ പരീക്ഷ എഴുതാൻ അനുമതി നൽകിയതിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.